ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ യാത്ര ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു യാത്രയായിരുന്നു. ഒന്ന് രണ്ട് റീൽസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സുന്ദരപാണ്ഡ്യപുരത്ത് പോയി എന്താണ് പൂവ് കാണണം, അതായത് സൺഫ്ലവർ കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളുടെ തലസ്ഥാനത്ത് തന്നെ, അതായത് തുമ്പ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൻ്റെ നേതൃത്വത്തിൽ ഒരു 6 ഏക്കറിൽ പൂഴി മണലാണ്, കടൽ മണലാണ്. അവിടെ അവർ ഈ മനോഹരമായ പൂന്തോട്ടം നിർമ്മിച്ചിരിക്കുന്നു എന്ന് കേൾക്കാൻ ഇടയായി. തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു. പക്ഷെ ഞാൻ കേട്ടത് 2 ദിവസത്തിന് മുന്നെയാണ്. അപ്പോൾ അത് കാണാനായിട്ട് ഞാൻ ഇന്ന് പോയതാണ്. പക്ഷെ പോയപ്പോൾ മറ്റുള്ള പൂക്കളെല്ലാം ഉണ്ട്, ഒത്തിരി വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. കണ്ടോ, നല്ല തിരക്കായിരുന്നു. കാണാൻ ഭയങ്കര രസമായിരുന്നു ഫോട്ടോ എടുക്കാനും അതിൻ്റെയൊക്കെ തിരക്കായിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് പോയത്, എന്നിട്ട് ഇത്ര തിരക്ക്. പക്ഷെ എനിക്ക് കാണാൻ പറ്റാത്തൊരു പൂവുണ്ട്.